ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതം എന്ന് പറയുന്നത് സുഖദുഃഖ സമ്മിശ്രമാണ്. എല്ലാവർക്കും നല്ല കാലവും അതുപോലെ തന്നെ മോശം കാലവും ഉണ്ടാകും. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ നല്ല കാലത്തിനും മോശം സമയത്തിനും കാരണം അവരുടെ ഗ്രഹനിലയിലെ ഗ്രഹസ്ഥാനങ്ങളും നക്ഷത്രങ്ങളുടെ സ്ഥിതിയുമാണെന്നാണ് ജ്യോതിഷം വിശ്വസിക്കുന്നത്. ചന്ദ്രമഹാദശ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ വളരെ നിർണായകമായ ഒരു സമയമാണ്. 10 വർഷമാണ് ഇതിന്റെ കാലാവധി. വികാരങ്ങളുടെയും മാനസിക സ്ഥിരതയുടെയും സർഗാത്മകതയുടെയും പ്രതീകമാണ് ചന്ദ്രൻ. ചന്ദ്രമഹാദശക്കാലത്ത് ചന്ദ്രന്റെ സ്ഥാനം എവിടെയാണ് എന്നതിനനുസരിച്ച് ഒരാൾ പലതരം സാഹചര്യങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയും കടന്നുപോകുന്നു. വൈകാരിക അസ്ഥിരാവസ്ഥ, സാമ്പത്തിക പ്രയാസങ്ങൾ, ആശയക്കുഴപ്പം എന്നിവയെല്ലാം ചന്ദ്രമഹാദശക്കാലത്ത് പതിവായിരിക്കും. എന്നാൽ ഈ സമയത്തെ കഷ്ടതകൾ നീക്കാനും ദോഷങ്ങൾ പരിഹരിക്കാനും ജീവിതത്തിലെ സന്തുലിതാവസ്ഥ വീണ്ടെടുക്കാനും ചില പരിഹാര മാർഗങ്ങൾ കൂടിയുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ചന്ദ്രമഹാദശക്കാലത്തിന്റെ ഫലങ്ങളും വെല്ലുവിളികളും പരിഹാര മാർഗങ്ങളുമാണ്. ആദ്യം തന്നെ എന്താണ് ചന്ദ്രമഹാദശ എന്നറിഞ്ഞിരിക്കാം. വേദജ്യോതിഷത്തിൽ ചന്ദ്രന് ആധിപത്യമുള്ള 10 വർഷക്കാലമാണ് ചന്ദ്രമഹാദശ. മനസ്സ്, വികാരങ്ങൾ, മാനസിക ക്ഷേമം എന്നിവയുടെ പ്രതീകമാണ് ചന്ദ്രൻ. ജാതകത്തിൽ ചന്ദ്രന്റെ നില വളരെ ശക്തമാണെങ്കിൽ ചന്ദ്രമഹാദശയിലൂടെ സമാധാനവും സന്തോഷവും സർഗാത്മകതയും അനുഭവപ്പെടും. നേരെ മറിച്ച് ചന്ദ്രൻ ദുർബലനാണെങ്കിൽ വൈകാരിക അസ്ഥിരാവസ്ഥ, വെല്ലുവിളികൾ, പലതരം സംഘർഷങ്ങൾ എന്നിവ അനുഭവപ്പെടും. ഈ കാലയളവിൽ ആളുകൾക്ക് പലതരം അനുഭവങ്ങളുണ്ടാകും. ദുർബലമായ വൈകാരികാവസ്ഥയും മാറി മറിയുന്ന ചിന്തകളും ഈ സമയത്തെ പ്രത്യേകതകളാണ്. തിടുക്കത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ സാമ്പത്തികമായും വൈകാരികമായും നഷ്ടത്തിലേക്ക് നയിച്ചേക്കാം. ഇനി ചന്ദ്രമഹാദശ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജാതകത്തിലെ ചന്ദ്രന്റെ സ്ഥാനമനുസരിച്ച് ചന്ദ്രമഹാദശ ഫലങ്ങൾ വ്യത്യസ്തമായിരിക്കും. പൊതുവായ ചില ഫലങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. വൈകാരിക അസ്ഥിരാവസ്ഥ, അതായത് ആളുകളിൽ ഉത്കണ്ഠ, അക്ഷമ, അതിവൈകാരികത എന്നിവ അനുഭവപ്പെടും. അതുപോലെ തന്നെ സാമ്പത്തിക നഷ്ടം, സ്ഥിരതയില്ലാത്ത സാമ്പത്തികാവസ്ഥകൾ, നിക്ഷേപങ്ങളിലെ നഷ്ടം, അനാവശ്യ ചെലവുകൾ വരിക, അതേ തുടർന്നുള്ള മാനസിക സംഘർഷം, ഇതിനൊക്കെ സാധ്യതയുണ്ട്. ഇതിനു പുറമെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. മാനസികാരോഗ്യം ക്ഷയിക്കുക, മാനസിക പിരിമുറുക്കം, ഉറക്കക്കുറവുണ്ടാകുക, മറ്റ് സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക, അതുപോലെ തന്നെ ഏകാഗ്രത കുറവ്, ജോലിയിലായാലും പഠനത്തിലായാലും ഏകാഗ്രതയില്ലായ്മ, അവസരങ്ങൾ നഷ്ടപ്പെടുക, പിന്നെ സംഘർഷം, കുടുംബത്തിലും സുഹൃത്തുക്കൾക്കിടയിലും തെറ്റിദ്ധാരണകൾ ഉണ്ടാവുക, ബന്ധങ്ങളിൽ വിള്ളലുണ്ടാവുക, അനാവശ്യമായ കാര്യങ്ങൾക്ക് പോലും വഴക്കുണ്ടാവുക, സംഘർഷം ഉണ്ടാവുക, ഇതിനൊക്കെയുള്ള സാധ്യതകളുണ്ട്. ചന്ദ്രമഹാദശക്കാലത്ത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇതിനൊക്കെയും തന്നെ പരിഹാരങ്ങളും പ്രതിവിധികളുമുണ്ട്. അപ്പോൾ ഇനി അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ പറയേണ്ടത് മന്ത്രോച്ചാരണമാണ്. ഓം ചന്ദ്രായ നമ എന്നതുപോലുള്ള മന്ത്രങ്ങൾ ദിവസേന ചൊല്ലുക.
മനസ്സ് ശാന്തമാകാനും ജാതകത്തിൽ ചന്ദ്രൻ ബലവാനാകാനും ഇത് സഹായിക്കും. പരമശിവനുമായി ബന്ധപ്പെട്ട ഗ്രഹമാണ് ചന്ദ്രൻ. അതുകൊണ്ട് തന്നെ ശിവഭജനം ചന്ദ്രനുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ അകറ്റാൻ സഹായിക്കും. ഓം നമഃശിവായ മന്ത്രവും മറ്റ് ശിവമന്ത്രങ്ങളും സമാധാനവും മാനസിക സ്ഥിരതയും നൽകും. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ വ്രതമെടുക്കുന്നത് ചന്ദ്രനെ പ്രീതിപ്പെടുത്തുമെന്നാണ് വിശ്വാസം. ഈ ദിവസം അരിയാഹാരവും മത്സ്യമാംസങ്ങളും വർജിച്ച് പഴങ്ങളും ജലവും മാത്രം കഴിക്കുക. ഇനി മറ്റൊരു പരിഹാരം എന്ന് പറയുന്നത് വെളുത്ത വസ്തുക്കൾ ദാനം ചെയ്യുക എന്നതാണ്. തിങ്കളാഴ്ചകളിൽ അരി, പാല്, പഞ്ചസാര എന്നിവ ദാനം ചെയ്യുന്നത് നല്ലതാണ്. ഇതിനൊക്കെയും പുറമെ ചന്ദ്രന്റെ ദോഷം കൊണ്ടുള്ള പ്രശ്നങ്ങൾ മാറ്റി മാനസിക സ്ഥിരത വീണ്ടെടുക്കുന്നതിന് യോഗയും ധ്യാനവും സഹായകമാകും. സ്ഥിരമായി ഇവ ചെയ്താൽ മനസ്സിന് സമാധാനവും വ്യക്തതയും കൈവരും. ഗ്രഹനിലയിൽ ചന്ദ്രൻ ദുർബലരായിട്ടുള്ളവർക്കാണ് chandra mahadasha ഏറെ വെല്ലുവിളികൾ ഉയർത്തുന്നത്. ചന്ദ്രനിൽ രാഹുകേതുക്കളുടെ സ്വാധീനവും ദൃഷ്ടിയും ഉണ്ടാകുന്നതുകൊണ്ടും മറ്റ് ഗ്രഹങ്ങളുടെ ദുഷ്പ്രഭാവം കൊണ്ടും ഇത് സംഭവിക്കാം. എന്നിരുന്നാലും ഈ നമ്മൾ പറഞ്ഞ പ്രതിവിധികളിലൂടെ ഇതിൻ്റെ നെഗറ്റീവ് ഫലങ്ങൾ കുറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ചെയ്യുക. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും മനസ്സറിഞ്ഞ് നമ്മൾ ദൈവത്തെ വിളിച്ചു കഴിഞ്ഞാൽ കേൾക്കാതിരിക്കില്ല. അപ്പോൾ ഇതുപോലുള്ള നല്ല അറിവുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.